എല്ലാവർക്കും നമസ്കാരം. Intelessonന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് KCF 2007 എന്ന ടോപ്പിക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. KCF 2007, KCF 2007 എന്താണ് KCF എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? Kerala Curriculum File, Kerala Curriculum Framework, Kerala Common Framework, Kerala Course Format ഏതായിരിക്കും? Kerala Curriculum Framework എന്നുള്ളതാണ് KCFന്റെ ഫുൾ ഫോം അല്ലെ, Kerala Curriculum Framework. അടുത്ത ചോദ്യം, KCF 2007 was prepared mainly based on. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് KCF 2007 രൂപീകരിച്ചത്? എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ഇത് പലപ്പോഴും PSC ചോദിച്ചിട്ടുള്ളതാണ്, നമുക്ക് KTETനും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണ്? KCF 2007 was prepared mainly based on NCF 2005. NCF, National Curriculum Framework 2005-നെ അടിസ്ഥാനമാക്കിയാണ് KCF 2007 prepare ചെയ്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. Then next question, KCF 2007 was prepared by. ഇനി ആരാണ് KCF 2007 prepare ചെയ്തിരിക്കുന്നത്? ആരാണ്? NCERT ആണോ, SCERT ആണോ, CBSE ആണോ, ഇഗ്നോ ആണോ? ആരായിരിക്കും? ഏതാണ്? SCERT Kerala, SCERT Kerala. Okay, അപ്പൊ KCF 2007 prepare ചെയ്തിരിക്കുന്നത് SCERT ആണ്. Okay, then KCF 2007 applies to, KCF 2007 applies to ഏത് മേഖലയിലാണ്? Primary education only, high school only, higher secondary only, all stages of schooling. ഏത് വരും? KCF 2007 Kerala പാഠ്യരൂപരേഖ എന്നാണ് മലയാളം. അപ്പോൾ ഇത് ഏതൊക്കെ ഘട്ടങ്ങളിലായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്? ഈ KCF 2007 all stages of schooling. കാരണം പ്രൈമറി തൊട്ട് ഹയർ സെക്കൻഡറി ലെവൽ വരെയും നമുക്ക് ഈ KCF 2007 applicable ആണ്. ഓക്കെ, അപ്പോൾ ഓൾ സ്റ്റേജസ് ഓഫ് സ്കൂളിംഗ് ആണ്, all stages of schooling. Then next question, KCF 2007 gives importance to rote learning, memorisation, child centred examination fear. ഏതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? നമുക്കിതൊക്കെ കാണുമ്പോൾ തന്നെ ആൻസർ അറിയാം അല്ലേ? ചൈൽഡ് സെന്റേർഡ് ലേണിംഗ്. ഏതിനാണ് ചൈൽഡ് സെന്റേർഡ് ലേണിംഗ്? ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിനാണത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. Then the main approach of KCF 2007 is, എന്താണ് KCF 2007-ന്റെ പ്രധാനപ്പെട്ട അപ്രോച്ച്? എങ്ങനെയാണ് KCF 2007? Syllabus centred, teacher centred, learner centred, exam centred. ഏതായിരിക്കും? ശിശു കേന്ദ്രീകൃതമാണെന്ന് നമുക്കറിയാം. അപ്പൊ ലേണർ സെന്റേർഡ് ആണ് ആൻസർ അല്ലെ? Main approach of KCF 2007 is learner centred. According to KCF 2007, learning should be dash. എങ്ങനെയായിരിക്കണം? KCF 2007 അനുസരിച്ച് എങ്ങനെയായിരിക്കണം ലേണിംഗ്, പഠനം? Passive, rigid, activity based, mechanical. എങ്ങനെയായിരിക്കണം? ആക്ടിവിറ്റി ബേസ്ഡ് ആയിരിക്കണം അല്ലേ? എന്താണ് ആക്ടിവിറ്റി ബേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ളതാണ് അല്ലേ? കുട്ടി എങ്ങനെയായിരിക്കണം? ലേണർ ഒരു സജീവ പങ്കാളിയായിരിക്കണം. ആക്ടിവിറ്റി ബേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ലാംഗ്വേജ്, ഭാഷ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അവരെ കഥ പറയലിലൂടെ അവരെ എന്താണ്, അവരുടെ കമ്മ്യൂണിക്കേഷനും മെച്ചപ്പെടും, അവർ കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടാവും, കുട്ടികളുടെ ഇൻട്രാക്ഷൻ കൂടും ഇല്ലേ, പാർട്ടിസിപ്പേഷൻ കൂടും. അതേപോലെ സയൻസ് പഠിപ്പിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ എന്താണ് ചെടി നടിയിക്കുക, ചെടി നടാൻ പറയുക, അതിലൂടെ അവർക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാകും. അതേപോലെ മാത്സിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പൊ നമ്മൾ പാർട്സ് ഒക്കെ വെച്ച് ഇപ്പൊ കല്ല് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങളൊക്കെ വെച്ചുകൊണ്ട് എന്താണ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പഠിപ്പിക്കത്തില്ലേ. അപ്പൊ അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ആക്ടിവിറ്റി ബേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ സയൻസിന്റെ കാര്യത്തിലാണെങ്കിൽ മാപ്പ് വരയ്ക്കാനൊക്കെ പറയുമ്പോഴത്തേക്കിന് അതൊക്കെ അവർക്ക് എന്താണ് ആ എക്സ്പീരിയൻസ് ഉണ്ടാവാണ്. ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറയുന്നത് അതൊക്കെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ അതാണ് ഈ KCF-നകത്ത് 2007 പറയുന്ന ഈ ആക്ടിവിറ്റി ബേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. KCF 2007 stresses on എന്താണ്, എന്തിനാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്? Competition only, uniformity only, child's individuality, corporal punishment. ഏതായിരിക്കും ആൻസർ? ഇവിടെ കോമ്പറ്റീഷനും കോർപ്പറൽ പണിഷ്മെന്റും ഒക്കെ നമുക്ക് പെട്ടെന്ന് എലിമിനേറ്റ് ചെയ്യാവുന്നതാണ് അല്ലേ. ബാക്കി രണ്ട് ഓപ്ഷനുണ്ട്, യൂണിഫോമിറ്റി, ചൈൽഡ്സ് ഇൻഡിവിജ്വാലിറ്റി. ഏതായിരിക്കും? ചൈൽഡ്സ് ഇൻഡിവിജ്വാലിറ്റി ആണ് ആൻസർ. ചൈൽഡ്സ് ഇൻഡിവിജ്വാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഓരോ കുട്ടിയും വ്യത്യസ്തരാണ് ഇല്ലേ. കാരണം ഇപ്പൊ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ എങ്ങനെയാണ്, ഒരാൾ വേഗത്തിൽ പഠിക്കും, വേറൊരു കുട്ടിക്ക് അത്രയും സ്പീഡിൽ പഠിക്കാൻ സാധിക്കണമെന്നില്ല. ചിലർക്ക് കണക്ക് പഠിക്കാനായിരിക്കും ഇഷ്ടം, ചില കുട്ടികൾക്ക് എന്താണ് സയൻസ് പഠിക്കാനായിരിക്കും, ചിലർക്ക് ലാംഗ്വേജ് ആയിരിക്കും. അപ്പോ ഇവിടെ ഇത് ഈ എല്ലാ കുട്ടികളുടെയും ഇൻട്രസ്റ്റ് അല്ലെ, അവരുടെ താല്പര്യം, അതേപോലെ അവരുടെ കഴിവുകൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ലേണിങ് ആ ഒരു പ്രോസസ്സ് കൊണ്ടുപോകാൻ. അതാണ് ഈ ചൈൽഡ് ഇൻഡിവിജ്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ? ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. അപ്പൊ എവറി ചൈൽഡ് is unique എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് മനസ്സിൽ വെച്ചിട്ട് എല്ലാ കുട്ടികളുടെയും താല്പര്യവും ഇഷ്ടങ്ങളും ഒക്കെ അനുസരിച്ച് അവരുടെ കഴിവുകളൊക്കെ അനുസരിച്ചായിരിക്കണം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്, ചൈൽഡ്സ് ഇൻഡിവിജ്വാലിറ്റി കൊണ്ട്. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, KCF promotes എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്? Kerala Curriculum Framework promote ഏതായിരിക്കും ഈ ഓപ്ഷനകത്ത്? ഫിയർ ബേസ്ഡ് ആണോ, democratic practice, market culture, exam drilling? ഏതായിരിക്കും? ഡെമോക്രാറ്റിക് പ്രാക്ടീസസ് ആണ്. എന്താണ് ഡെമോക്രാറ്റിക് പ്രാക്ടീസസ് എന്ന് പറയുമ്പോഴത്തേക്കിന് എന്താണ്? ജനാധിപത്യ മൂല്യങ്ങൾ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അല്ലെ. ക്ലാസ് റൂമിൽ തന്നെ എന്താണ് ജനാധിപത്യ മൂല്യങ്ങൾ പഠിപ്പിക്കണം ക്ലാസ് റൂമിൽ തന്നെ. കാര്യം എങ്ങനെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും? ഇപ്പൊ ക്ലാസ് റൂമിന്റെ ക്ലാസ് ലീഡറിനെ സെലക്ട് ചെയ്യുക, അതേപോലെ തന്നെ എന്താണ് ക്ലാസ്സിലെ നിയമങ്ങൾ എല്ലാ കുട്ടികളും കൂടി ഒന്ന് ചേർന്ന് തീരുമാനിക്കുക, അതേപോലെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക. ഇതിലൂടെയൊക്കെ അവരിൽ കുറെ ഡെമോക്രാറ്റിക് വാല്യൂസ് നമുക്ക് കുട്ടികളിലേക്ക് ഇമ്പാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. Okay, democratic practices. KCF promotes democratic practices. Then KCF is based on which educational policy philosophy? ഏത് എഡ്യൂക്കേഷണൽ ഫിലോസഫി അനുസരിച്ചാണ്, വിദ്യാഭ്യാസ തത്വം അനുസരിച്ചാണ് KCF ഇത് ചെയ്തിരിക്കുന്നത്? എന്താണ് KCFന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്? ബിഹേവിയറിസം, കൺസ്ട്രക്റ്റിവിസം, റിയലിസം, ഐഡിയലിസം. എന്തായിരിക്കും? നമ്മൾ ലേണിംഗ് ബൈ ഡൂയിങ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ അവരുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എന്നൊക്കെ നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ ചർച്ച ചെയ്തിരുന്നു. അപ്പൊ എന്തായിരിക്കും? കൺസ്ട്രക്റ്റിവിസം ആണ് ആൻസർ അല്ലേ? നിർമ്മിതിവാദം, കൺസ്ട്രക്റ്റിവിസം. കാര്യം എന്താണ്? കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? Students actively build their own knowledge എന്നുള്ളതാണ് അല്ലേ? കുട്ടികൾ എന്ത് ചെയ്യണം? അവരവരുടെ നോളജ് അവർ തന്നെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിർമ്മിച്ചെടുക്കണം. അവരുടെ എക്സ്പീരിയൻസിലൂടെ അവർ പഠിക്കണം ഇല്ലേ? കേവലം വെറുതെ പാഠപുസ്തകത്തിലൂടെയുള്ള പഠനത്തെക്കാൾ ഏറ്റവും മികച്ച പഠനം ഏതാണ്? അനുഭവത്തിലൂടെയുള്ള പഠനത്തിനാണ്. അപ്പോൾ കൺസ്ട്രക്റ്റിവിസം എന്നുള്ള ഫിലോസഫിയാണ്, ആ എഡ്യൂക്കേഷണൽ ഫിലോസഫി അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ കരിക്കുലം അതിനെ ബേസ് ചെയ്ത്, ആ ഒരു ഫിലോസഫി ബേസ് ചെയ്താണ്. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, KCF 2007 supports. KCF 2007 supports എന്തിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? Subject isolation, integrated curriculum, book based teaching, one method only. ഏതായിരിക്കും? ഇന്റഗ്രേറ്റഡ് കരിക്കുലമാണ്. ഇന്റഗ്രേറ്റഡ് കരിക്കുലം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷയങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പഠനമാണ്. എല്ലാ വിഷയങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരിക്കണം. ഇപ്പൊ ഉദാഹരണം പറയാനാണെങ്കിൽ, ഇപ്പൊ ഒരു ടോപ്പിക് നമ്മൾ പഠിപ്പിക്കുമ്പോൾ, ഇപ്പോൾ ജലം, വാട്ടർ എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് സയൻസിൽ വാട്ടർ സൈക്കിൾ എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കും ഇല്ലേ? പഠിക്കും. അത് കഴിഞ്ഞാൽ അത് മാത്സിൽ നമുക്കതിനെങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാം ആ ഒരു ടോപ്പിക്കിനെ. ഇപ്പം മഴയുടെ കണക്ക് മനസ്സിലായോ? ഇപ്പോൾ ജലത്തിന്റെ കണക്കൊക്കെ അളവ് അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാത്സിനകത്തത് ഉൾപ്പെടുത്താൻ പറ്റും. ഇനി ലാംഗ്വേജ് പഠിപ്പിക്കുമ്പോൾ ജലത്തെക്കുറിച്ച് എന്താണ് ഒരു ലേഖനം തയ്യാറാക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് ലാംഗ്വേജിനകത്ത് പഠിപ്പിക്കാൻ പറ്റും. പിന്നെ സോഷ്യൽ സയൻസിനകത്താണെങ്കിൽ ജലസ്രോതസ്സുകളും മനുഷ്യരും എന്നും പറഞ്ഞു ഉള്ള രീതിയിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ആർട്സ് വിഷയങ്ങളിലാണെങ്കിൽ ഇപ്പോൾ എന്താണ് ജലത്തിന്റെ പോസ്റ്റേഴ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിനെ സംബന്ധിക്കുന്ന ചിത്രങ്ങളൊക്കെ തയ്യാറാക്കുക, അങ്ങനെയൊക്കെ നമുക്കതും എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഒരു ടോപ്പിക്ക് തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റിലും എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്ത്, അതാണ് ഇന്റഗ്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? ഇന്റഗ്രേറ്റഡ് കരിക്കുലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ KCF 2007 supports എങ്ങനെയുള്ളതാണ്? ഇന്റഗ്രേറ്റഡ് കരിക്കുലം, എല്ലാ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുള്ള പഠനമാണ് KCF എന്താ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Language learning emphasis on, language learning emphasis on, ഭാഷാ പഠനം എന്തിനാണ് ഊന്നൽ നൽകുന്നത്? അത് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. എന്താണ്? Grammar only, memorising poems, communication skills, translation only. എന്തിനായിരിക്കും? കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് അല്ലേ? എന്താണ് നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ലാംഗ്വേജ് ലേണിംഗ് ഊന്നൽ നൽകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. ഓക്കെ ആണല്ലോ. അപ്പൊ ആശയവിനിമയ പാടവം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ലാംഗ്വേജ് ലേണിങ്ങിന്റെ ഒരു എന്താണ് ഊന്നൽ കൊടുക്കുന്നത് അതിനാണ്. ഓക്കെ ആണെന്ന് കരുതുന്നു. Then അടുത്ത ചോദ്യം, KCF encourages. നോക്കിക്കേ, ഇനി താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ KCF encourage ചെയ്യുന്നത് എന്താണ്? Frequent punishment, stressful learning, learning through experience, silent class rooms. ഏതായിരിക്കും? Learning through experience. കുട്ടികൾ എങ്ങനെയാണ് അനുഭവത്തിലൂടെ പഠിക്കുക, അനുഭവ പഠനത്തിനാണ് അവര് കൂടുതലും എൻകറേജ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ KCF അനുസരിച്ച് ആ ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് അനുസരിച്ച് എങ്ങനെയുള്ള പഠനത്തിനാണ് പ്രാധാന്യം നൽകുന്നത്? ലേണിംഗ് ത്രൂ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ ആണെന്ന് കരുതുന്നു. Then എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ should be എങ്ങനെയായിരിക്കണം? ഇനി എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ എങ്ങനെയായിരിക്കണം? പരിസ്ഥിതി പഠനം എങ്ങനെയായിരിക്കണം എന്നാണ് KCF 2007 പറഞ്ഞിരിക്കുന്നത്. Separate subjects only, ignored, integrated, removed. എൻവയോൺമെന്റൽ education എങ്ങനെയാണോ, ഇങ്ങനെ പ്രത്യേകം സബ്ജക്റ്റ് ആയിട്ടാണോ പഠിപ്പിക്കേണ്ടത്, അതോ അതിനെ കുറിച്ച് അങ്ങനെ ഒന്നും വേണ്ട, അല്ലെ അതങ്ങ് റിമൂവേ ചെയ്തേക്കുക, അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ആകുക? ഏതായിരിക്കണം? ഇന്റഗ്രേറ്റഡ് ആണ് അല്ലേ? എങ്ങനെയായിരിക്കണം? എല്ലാ വിഷയങ്ങളെയും ചേർത്ത് വേണം നമ്മൾ ഈ ഒരു കാര്യം പഠിപ്പിക്കാൻ അല്ലേ? പരിസ്ഥിതി പഠനം എന്നുള്ളത് നമുക്ക് എല്ലാ വിഷയങ്ങളിലും ചേർത്ത് പഠിക്കാം. അതായത് സയൻസിൽ മാത്രമല്ല, മാത്സിലും ലാംഗ്വേജിലും സോഷ്യലിലും ആർട്ടിലും എല്ലാം നമുക്കതിനെ ഉൾപ്പെടുത്തി പഠിപ്പിക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജലത്തെ സംബന്ധിച്ച് അല്ലേ, വാട്ടർ സൈക്കിൾ എൻവയോൺമെന്റൽ സയൻസിൽ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ കണക്ക് നമുക്ക് മാത്സിൽ പഠിപ്പിക്കാൻ പറ്റും. പിന്നെ ലാംഗ്വേജിനകത്ത് പ്രകൃതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ജലത്തിൻ്റെ അതിനെക്കുറിച്ചൊക്കെ എന്താണ് ലേഖനങ്ങൾ തയ്യാറാക്കാൻ പറയാം. സോഷ്യൽ സയൻസിനകത്താണെങ്കിൽ മനുഷ്യനും ജലസ്രോതസ് അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യനും എന്നൊക്കെയുള്ള ടോപ്പിക്കിൽ പഠിപ്പിക്കാം. ആർട്സിനകത്താണെങ്കിൽ നമുക്ക് എന്താണ് പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറയാം. അങ്ങനെയൊക്കെ നമുക്ക് എല്ലാ വിഷയങ്ങളിലും എന്താണ് നമുക്ക് ഈ പരിസ്ഥിതി പഠനം ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിപ്പിക്കാം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാ സബ്ജക്ട്സും തമ്മിൽ ഒരു ഇന്റഗ്രേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളത് KCF 2007 പറയുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടല്ലോ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ വെറുതെ എന്താണ് നിസ്സാരമെന്ന് കരുതി കളയരുത് കേട്ടല്ലോ. അടുത്തത്, Art education is treated as, എങ്ങനെയാണ് ആർട്ട് എഡ്യൂക്കേഷനെ ട്രീറ്റ് ചെയ്യുന്നത്? KCF 2007 അനുസരിച്ച് ആർട്സ് വിഷയങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു? ഓപ്ഷണൽ ആണോ, സെക്കൻഡറി ആയിട്ടാണോ, എസെൻഷ്യൽ ആയിട്ടാണോ, അൺനെസസറി ആയിട്ടാണോ? എങ്ങനെയാണ് ട്രീറ്റഡ് ആസ്? എസെൻഷ്യൽ ആണ് അല്ലേ? വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത എസെൻഷ്യൽ ആണ്. കാരണം എന്താണ്? ഒരു ഐച്ഛിക വിഷയമായിട്ടല്ല നമ്മൾ ഈ ആർട്സ് എഡ്യൂക്കേഷനെ കണക്കാക്കേണ്ടത്. പകരം എങ്ങനെയാണ്? അത് കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വിഷയമാണ് ആർട്സ് സബ്ജക്ട്സുകൾ എന്ന് പറയുന്നത്. കാരണം എന്താണ്? കുട്ടികളിലെ ക്രിയേറ്റിവിറ്റി എന്താണ് വളർത്താനും അതേപോലെ തന്നെ അവരുടെ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ആ ഇമോഷൻസിന്റെ പ്രകടനം മെച്ചപ്പെടുത്താനും അവരിലെ സെൽഫ് കോൺഫിഡൻസ് കൊണ്ടുവരാനുമൊക്കെ നമുക്ക് ഏത് സബ്ജക്ട്സ് സഹായിക്കും? ഈ ആർട്സ് എഡ്യൂക്കേഷൻ സഹായിക്കും. ഓക്കെ ആണെങ്കിലോ? അപ്പോൾ ഇതുകൊണ്ടാണ് ആർട്ട് വിഷയങ്ങൾ ഒരു എന്താണ് ഐച്ഛിക വിഷയമായി പഠിപ്പിക്കാതെ എന്ത് ചെയ്യുക, അത് നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാക്കി മാറ്റണമെന്ന് പറയുന്നത്. അത് എല്ലാ ഇതിലും ഉൾപ്പെടുത്തിയിരിക്കണം. മനസ്സിലായോ? അടുത്തത് KCF supports only annual exam, surprise test, continuous evaluation, one time testing. ഏതിനാണ് KCF support ചെയ്യുന്നത്? കണ്ടിന്യൂസ് ഇവാലുവേഷൻ ഇല്ലേ? അതായത് ഇവാലുവേഷൻ എങ്ങനെയായിരിക്കണമെന്നാണ് KCF 2007 പറഞ്ഞിരിക്കുന്നത്. കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്നുള്ളതാണ് കേട്ടോ. CCE ആണ് ഫോളോ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ ഒക്കെ ആണല്ലോ. അടുത്തത് the evaluation system in KCF is എങ്ങനെയായിരിക്കണം? Mark based only, punitive, diagnostic and supportive, rigid. ഏതാണ്? ഡയഗ്നോസ്റ്റിക് ആൻഡ് സപ്പോർട്ടീവ് ആണ് അല്ലേ? ഇവാലുവേഷൻ എങ്ങനെയായിരിക്കണം? Diagnostic and supportive. അറിയാലോ, ഡയഗ്നോസ്റ്റിക് എന്ന് പറയും പരിഹാര ബോധനം, അതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഒരു ഇവാലുവേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അടുത്തത് CCE stands for, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായിരിക്കും? Continuous and comprehensive evaluation. CCE എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ഇല്ലേ? നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണ്ണയം, continuous and comprehensive evaluation. Then assessment under KCF aims at, assessment under KCF aims at എന്താണ്? Ranking students, improving learning, punishing students, filtering students. എന്താണ് assessment under KCF aims at? KCF ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഇംപ്രൂവിങ് ലേണിംഗ് അല്ലേ? KCFന്റെ ഇതനുസരിച്ച് അസസ്മെന്റ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ലേണിംഗ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പഠനം ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ആയിരിക്കണം അസസ്മെന്റ് എന്ന് പറയുന്നത് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് teachers role in evaluation is എങ്ങനെയായിരിക്കണം? ഇവാലുവേഷനകത്ത് ടീച്ചറുടെ role judge, punisher, facilitator, examiner only. എന്തായിരിക്കും? ഫെസിലിറ്റേറ്റർ. ഏതാണ് ടീച്ചേഴ്സ് റോൾ ഇൻ ഇവാലുവേഷനിലാണെങ്കിലും ടീച്ചർ എങ്ങനെയാണ്? ഫെസിലിറ്റേറ്റർ ആണ്. കാര്യം എന്താണ് അവിടെ ഫെസിലിറ്റേറ്റർ എന്ന് പറയാൻ? കുട്ടി എന്ത് ചെയ്യണം? കുട്ടിക്ക് സ്വയം ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയണം ഇല്ലേ? നമ്മൾ കരിക്കുലം പുതിയ നാഷണൽ എംപ്ലോയ്മെന്റ് പോളിസി അനുസരിച്ചൊക്കെയും എന്താണ് അസസ്മെന്റ്, സ്റ്റുഡന്റിന്റെ അസസ്മെന്റിനെയും അതേപോലെ തന്നെ എന്താണ് ടീച്ചറുടെ അസസ്മെന്റിനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ആ ട്രഡീഷണൽ രീതിയിലുള്ള അസസ്മെന്റിന്റെ ആ ഒരു എന്താണ് പങ്ക് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് സ്റ്റുഡൻസിന്റെ അസസ്മെന്റിനും ടീച്ചറുടെ അസസ്മെന്റിനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അല്ലാണ്ട് മാർക്കിനെ മാത്രം, എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ മാത്രം വെച്ചുകൊണ്ട് മാർക്കിടുക എന്നുള്ള ആ ഒരു രീതിയല്ല, അതിനെ കുറച്ചുകൊണ്ട് കുട്ടികളുടെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അസസ് ചെയ്യാന്നൊക്കെ ഉള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ടീച്ചർ എന്താണ് ഒരു ഫെസിലിറ്റേറ്റർ എന്നാണ് ഇവാലുവേഷനകത്തും കണക്കാക്കുന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. Then teacher is considered as authority, dictator, facilitator, controller. എങ്ങനെയാണ് ടീച്ചറിനെ ഫെസിലിറ്റേറ്റർ, അതായത് പഠനത്തെ സുഗമമാക്കുന്ന ആൾ എന്നുള്ള രീതിയിലാണ് ടീച്ചറിനെ കൺസിഡർ ചെയ്യുന്നത് അല്ലെ. കുട്ടിക്ക് പഠിക്കാനുള്ള സാധാരണ എല്ലാ കാര്യങ്ങളും അവർക്ക് അങ്ങ് കാണാതെ പഠിപ്പിച്ച് അങ്ങ് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഫെസിലിറ്റേറ്റ് ചെയ്താൽ മാത്രം മതി. ലേണിങ്ങിൽ അവർക്കൊരു ഫെസിലിറ്റേറ്റർ ആയിട്ട് മാത്രം നിന്നാൽ മതി. അവർക്ക് വേണ്ട ഗൈഡിങ് ഇത് മാത്രം കൊടുത്താൽ മതി. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്തത് ലേണർ is viewed as, എങ്ങനെയാണ് ലേണറിനെ കാണുന്നത്? Passive listener, active constructor of knowledge, robot, empty mind. എങ്ങനെയാണ്? ആക്റ്റീവ് കൺസ്ട്രക്ടർ ഓഫ് നോളജ് അല്ലേ. കുട്ടികൾ എങ്ങനെയായിരിക്കണമെന്നാണ് പറയുന്നത്? പഠനത്തിൽ സജീവ പങ്കാളിയായിരിക്കണം. അവരവരുടേതായിട്ടുള്ള നോളജ് എന്ത് ചെയ്യുകയാണ്? സ്വയം നിർമ്മിച്ചെടുക്കണം. അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഫിലോസഫി ഏതാണെന്ന് പറഞ്ഞത്, കൺസ്ട്രക്റ്റിവിസം ആണ് ഫോളോ ചെയ്യേണ്ടത് എന്ന് KCF പറയുന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. Then students learn best when, എപ്പോഴാണ്? Fear exist, participation occurs, silence is forced, memorisation only. എപ്പോഴാണ് കുട്ടികൾ നന്നായിട്ട് അവർ ലേൺ ചെയ്യുന്നത്? പാർട്ടിസിപ്പേഷൻ ഒക്കേഴ്സ് അല്ലേ. അവർ സജീവ പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ്, അവർക്ക് എക്സ്പീരിയൻസിലൂടെ പഠിക്കുമ്പോഴാണ് അവർക്ക് എന്താണ് പഠനം എന്താണ് നല്ല രീതിയിൽ നടന്നു അല്ലെങ്കിൽ ശരിയായ പഠനം നടന്നു എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് students learn best when the participation occurs. Okay, അടുത്ത ചോദ്യം, ക്ലാസ് റൂം should be എങ്ങനെയായിരിക്കണം? ക്ലാസ് റൂം എന്ന് പറയുന്നത് സ്ട്രെസ്ഫുൾ ആണോ, ഡെമോക്രാറ്റിക് ആണോ, സൈലന്റ് ആണോ, കോമ്പറ്റീറ്റീവ് ഉള്ളിയാണോ? ഏതാണ്? ഡെമോക്രാറ്റിക് ആയിരിക്കണം ഇല്ലേ. ഡെമോക്രാറ്റിക് ആയിരിക്കണം. ഒരു class room should be democratic. Okay ആണല്ലോ. ഡെമോക്രാറ്റിക് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാലോ. അപ്പൊ നേരത്തെ അതിന്റെ ഒരു ചോദ്യം നമ്മൾ പറഞ്ഞിരുന്നതാണ് ഇല്ലേ. ഡെമോക്രാറ്റിക് വാല്യൂസ് ഒക്കെ കുട്ടികളിൽ വളരത്തക്ക രീതിയിലായിരിക്കണം ക്ലാസ് റൂമിലെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അപ്പൊ അവരെ എല്ലാം എന്ത് ചെയ്യുക? ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക, ഈക്വൽ പാർട്ടിസിപ്പേഷൻ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് പരസ്പരം ബഹുമാനം, പരസ്പര വിശ്വാസം, അതേപോലെ തീരുമാനങ്ങൾ ഒന്നിച്ചെടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് വരും ഇല്ലേ, ജസ്റ്റിസ്, ഈക്വാലിറ്റി, ഇതെല്ലാം കുട്ടികളിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ക്ലാസ് റൂം എങ്ങനെയായിരിക്കണം? ഡെമോക്രാറ്റിക് ആയിരിക്കണം ഇല്ലേ. അടുത്തത് teaching should be related to എന്താണ്? Child's life, text book only, examination only, lecture notes only. എങ്ങനെയായിരിക്കണം? Teaching should be related to child's life. എന്താ പറഞ്ഞിരിക്കുന്നത്? കുട്ടിയുടെ ജീവിത അനുഭവങ്ങളുമായിട്ട് ബന്ധമുള്ളതായിരിക്കണം, അതിനെ ബന്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കണം, റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കണം ടീച്ചിങ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ഇപ്പൊ കുട്ടിക്ക് പരിചയമുള്ള കാര്യങ്ങളുമായിട്ട് വേണം, അങ്ങനെ പാഠവും പരിചയമുള്ളവയും തമ്മിൽ ബന്ധിപ്പിച്ച് വേണം പഠിപ്പിക്കാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പഠനം എളുപ്പമാകും. ഇപ്പൊ ഉദാഹരണം പറയാനാണെങ്കിൽ ഇപ്പൊ നമ്മൾ മാത്സ് പഠിപ്പിക്കുന്ന സമയത്ത് ഷോപ്പിൽ പോയി സാധനങ്ങൾ വാങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള സ്വന്തം അനുഭവത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, പഠിപ്പിക്കാൻ സാധിക്കും അല്ലേ. അതേപോലെ തന്നെ എന്താണ് സയൻസിനകത്താണെങ്കിൽ ഇപ്പൊ വീട്ടിലെ സസ്യങ്ങൾ അതിനെക്കുറിച്ച് എന്താണ് അതിനെയൊക്കെ നിരീക്ഷിച്ചുകൊണ്ടൊക്കെ നമുക്ക് ശാസ്ത്ര പഠനം എളുപ്പമാക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ലാംഗ്വേജിനകത്ത് വീട്ടിലെ വിശേഷങ്ങളെ കുറിച്ച് നിങ്ങളൊരു ലേഖനം തയ്യാറാക്കാനൊക്കെ പറയാം. അങ്ങനെയൊക്കെ സ്വന്തം അനുഭവത്തെ വെച്ചുകൊണ്ട് അപ്പൊ കുട്ടികളുടെ എന്താണ് ദൈനംദിന ജീവിത അനുഭവങ്ങളുമായിട്ട് എന്ത് ചെയ്യുക, ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ teaching should be related to child's life. Okay ആണെന്ന് കരുതുന്നു. Next question, KCF promotes gender discrimination, social justice, rigid thinking, elitism. എന്താണ് KCF promote ചെയ്യുന്നത്? Social justice. ഏതാണ് ആൻസർ? സോഷ്യൽ ജസ്റ്റിസ് ആണ്. അത് നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം. സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള, അല്ലെ, അത് സാമൂഹ്യ നീതിയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെ. KCF promote social justice. അപ്പൊ കുട്ടികൾക്ക് ആ ഒരു സോഷ്യൽ ജസ്റ്റിസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഒക്കെ അവരിലും അവർക്ക് മനസ്സിലാകണമെങ്കിൽ അവരതിനെക്കുറിച്ച് എന്താണ് ജീവിതത്തിലുടനീളം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകണമെങ്കിലൊക്കെ എന്താണ് ഇത് നമ്മൾ പാഠഭാഗത്ത് ആ രീതിയിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ അവരതിൽ കുട്ടികളിൽ അതൊക്കെ ഉണ്ടാവുള്ളൂ ഇല്ലേ. അടുത്തത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ മീൻസ് എന്താണ്? Selected students, all children together, only gifted students, only slow learners. ഏതായിരിക്കും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ? ഓൾ ചിൽഡ്രൻ ടുഗദർ ആണ്. ഇല്ല, എല്ലാ കുട്ടികളെയും ഒരുമിച്ച്, അവിടെ വേർതിരിവുകളൊന്നുമില്ല. ഗിഫ്റ്റഡ് ആയിട്ടുള്ളവർക്ക് സെപ്പറേറ്റ് എന്നോ അല്ലെങ്കിൽ സ്ലോ ലേണറിന് സെപ്പറേറ്റോ അങ്ങനെയല്ല. അതേപോലെ എന്താണ് ഇപ്പോൾ എന്താണ് ഈ പറഞ്ഞ പല തട്ടിലുള്ള ഇതുണ്ടല്ലോ. അപ്പോൾ ഫിസിക്കലി അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിലും എല്ലാം ഭിന്നശേഷി അങ്ങനെയുള്ളതാണെങ്കിലും എല്ലാം എന്താണ് എല്ലാവരെയും ഒരുമിച്ചുള്ള പഠനമാണ്, എല്ലാവർക്കും ഒരുമിച്ചുള്ള പഠനം. അതാണ് all children together. Inclusive education കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ് അല്ലെ, all children together. Then KCF considers diversity as, ഡൈവേഴ്സിറ്റിയെ എങ്ങനെയാണ് KCF consider ചെയ്യുന്നത്? ഒരു പ്രോബ്ലം, ബേർഡൻ, സ്ട്രെങ്ത്, ഫെയിലുവർ. എന്തായിട്ടാണ് ഡൈവേഴ്സിറ്റിയെ KCF consider ചെയ്യുന്ന? ഒരു പ്രോബ്ലം ആയിട്ടാണോ, അതോ ഒരു ഭാരമായിട്ടാണോ, അതോ ഒരു ശക്തിയായിട്ടാണോ, ഫെയിലുവർ ആയിട്ടാണോ, എന്തായിട്ടായിരിക്കും? KCF considers diversity as strength എന്നുള്ളതാണ് ആൻസർ. എന്താണ്? ഒരു ശക്തിയായിട്ടാണ്. കാരണം എന്താണ്? അതായത് കുട്ടികളിൽ വ്യത്യാസങ്ങൾ ഉണ്ട് അല്ലേ, എല്ലാവരും ഒരേപോലെയല്ല. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ, എല്ലാവരും ഒരേപോലെയല്ല, എല്ലാവരും വ്യത്യസ്തരാണ്. അപ്പൊ ഈ വ്യത്യാസങ്ങൾ ഒരു പ്രശ്നമായിട്ടല്ല, പകരം ഇതെല്ലാം എന്താണ് വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഒരു ക്ലാസ്സിൽ തന്നെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന കുട്ടികളുണ്ടാകാം. അതേപോലെ തന്നെ എന്താണ് വ്യത്യസ്ത മതപാരമ്പര്യം, സംസ്കാരത്തിലുള്ള കുട്ടികൾ, എങ്ങനെയൊക്കെയുള്ള ഒരു ഡിഫറൻസ് കുട്ടികളിലുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെയൊക്കെ പഠനം കൂടുതൽ വർണ്ണാഭമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെയെല്ലാം എന്താണ് പഠനം കൂടുതൽ സമ്പന്നമാക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഈ ഡൈവേഴ്സിറ്റിയെ നമ്മൾ കണക്കാക്കേണ്ടത്. അല്ലാതെ നമ്മൾ അതിനെ എന്താണ് ഒരു പ്രശ്നമായിട്ടോ ഒരു ഭാരമായിട്ടോ ഒരു പരാജയമായിട്ടോ ഒന്നുമല്ല കണക്കാക്കേണ്ടത്. അപ്പൊ ഒരു സ്ട്രെങ്ത് ആയിട്ടാണ് ഈ ഡൈവേഴ്സിറ്റി മാറുന്നത്. ഓക്കെ ആണല്ലോ. Then അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വാല്യൂ എഡ്യൂക്കേഷൻ is എങ്ങനെയാണ്? വാല്യൂ എഡ്യൂക്കേഷൻ എങ്ങനെയായിരിക്കണം? Banned, separate subject only, integrated in curriculum, ignored. എങ്ങനെയായിരിക്കണം മൂല്യവിദ്യാഭ്യാസം? ഇന്റഗ്രേറ്റഡ് ഇൻ കരിക്കുലം ഇല്ലേ? എല്ലാ വിഷയങ്ങളുമായിട്ട് ചേർത്ത് നമ്മൾ പഠിപ്പിക്കണം. അതാണ് പറഞ്ഞേക്കുന്നത്. ഇന്റഗ്രേറ്റഡ് ഇൻ കരിക്കുലം എന്ന് ഉദ്ദേശിക്കുന്ന അതാണ്, എല്ലാ വിഷയങ്ങളുമായിട്ട് നമ്മൾ ചേർത്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ മൂല്യങ്ങൾ എന്ന് പറയുന്നത് അറിയാലോ, വാല്യൂസ് എന്ന് പറയുമ്പോൾ സത്യസന്ധത, സമത്വം, തുല്യത, അതേപോലെ തന്നെ എന്താണ് പരസ്പര ബഹുമാനം, സഹകരണം, അതേപോലെ ദേശീയത, പരിസ്ഥിതി ബോധം തുടങ്ങിയവയൊക്കെയാണ് വാല്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് എല്ലാ വിഷയങ്ങളിലും ലാംഗ്വേജിലും പഠിപ്പിക്കാൻ പറ്റും. അതേപോലെ സയൻസിൽ ഇപ്പൊ പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിപ്പിക്കാം. സോഷ്യലിനകത്താണെങ്കിൽ പൗരബോധം വളർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കും. അപ്പൊ ഈ വാല്യൂസ് ഒക്കെ അവരിൽ ഈ വിഷയങ്ങളിലൂടെ എല്ലാം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്റഗ്രേറ്റഡ് ഇൻ കരിക്കുലം ആണ്. Value education is integrated in curriculum. എല്ലാ എന്താണ് വിഷയങ്ങളുമായി ചേർത്ത് പഠിപ്പിക്കണം. ഓക്കെ ആണല്ലോ. അടുത്തത് KCF emphasises cultural heritage, consumerism, exploitation, division. എന്താണ് KCF emphasises? എന്തായിരിക്കും? കൾച്ചറൽ ഹെറിറ്റേജ് ആണ് ആൻസർ അല്ലേ? Teaching children to know, respect and preserve our culture ഇല്ലേ? നമ്മുടെ കൾച്ചറിനെ കുറിച്ചൊക്കെ എന്താണ് അവർക്ക് അറിയാനും അതിനെ എന്താണ് ബഹുമാനിക്കാനും അതേപോലെ തന്നെ അതിനെ എന്താണ് പ്രിസർവ് ചെയ്യാനും എല്ലാം നമ്മൾ അവരെ പഠിപ്പിക്കണം. മനസ്സിലായപ്പോ നമ്മുടെ ഭാഷ, നമ്മുടെ ആചാരങ്ങൾ, അതേപോലെ നമ്മുടെ എന്താ നാടോടി കലകൾ, ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ കേരള ചരിത്രത്തിന്റെ ഇത് അല്ലെങ്കിൽ ചരിത്ര പാരമ്പര്യം തുടങ്ങിയവയെല്ലാം കുട്ടികൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചെല്ലാം അറിയുകയും അതിനെ ബഹുമാനിക്കാനും അത് വീണ്ടും എന്താണ് അത് തുടർന്ന് കൊണ്ടുപോകാനും എല്ലാം കുട്ടികൾ അറിയണം. അതുകൊണ്ട് എന്താണ് കൾച്ചറൽ ഹെറിറ്റേജിന് വളരെയധികം പ്രാധാന്യം KCFൽ കൊടുക്കുന്നുണ്ട് അല്ലേ? ആർട്സിലാണെങ്കിൽ നമുക്ക് നാടകം, അതേപോലെ കഥകളി, തിരുവാതിരകളി, ഇതിലൂടെയൊക്കെ നമ്മുടെ കലകളെ പരിപോഷിപ്പിക്കാനായിട്ട് സാധിക്കും. അത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? ഇപ്പോൾ സോഷ്യൽ സയൻസിനകത്ത് കേരള ചരിത്രം പഠിപ്പിക്കുന്നതിലൂടെ പല കാര്യങ്ങളും പാരമ്പര്യത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കും. അതേപോലെ ഇപ്പൊ ലാംഗ്വേജിനകത്താണെങ്കിൽ പ്രാദേശികമായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മളുടെ എന്താണ് കൾച്ചറിനെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ വിവിധ രീതികളിൽ നമുക്ക് വിവിധ വിഷയങ്ങളിലൂടെ നമുക്കിതെല്ലാം സാധ്യമാകും. അതാണ് ഇപ്പോൾ KCF പ്രാധാന്യം കൊടുക്കുന്നത് ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ കൾച്ചറൽ ഹെറിറ്റേജിനാണ്. അതെങ്ങനെയാണെന്നുള്ളതും കൂടെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ 30 ക്വസ്റ്റ്യൻസ് ആണ് KCFുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ ഉൾപ്പെടുത്തിയത്. ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. മിക്കവാറും നമുക്ക് ചോദിക്കുന്നതല്ല. അപ്പൊ സാധാരണ എപ്പോഴും ചോദിച്ചു കാണാറുള്ളതെന്ന് പറയുന്നത് KCF എന്തിനെ ബേസ് ചെയ്താണ്, അതായത് NCF 2005-നെ ബേസ് ചെയ്താണ് KCF 2007 കൊണ്ടുവന്നിരിക്കുന്നത്. അത് മുറയ്ക്ക് ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ KCF 2007 എന്ന് പറയുന്നത് കേരള പാഠ്യരൂപരേഖ എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള ഒരു എന്താണ് ദിശാനിർദ്ദേശം നൽകുന്ന ഒരു സംഭവമാണ് ഈ KCF 2007 എന്ന് പറയുന്നത് അല്ലേ? ഇത് NCF 2005-നെ അടിസ്ഥാനമാക്കിയാണെന്ന് പറഞ്ഞു. അപ്പൊ NCF 2005-ന് അനുയോജ്യമായ രീതിയിൽ കേരള പാഠ്യക്രമം മാറ്റുക എന്നുള്ള ഒരു ഇതിലാണ് KCF 2007 കൊണ്ടുവന്നത്. മനസ്സിലായോ? അപ്പൊ അതിന്റെ ലക്ഷ്യങ്ങളും അതിന്റെ സവിശേഷതകളും അത് ഘടനയും എല്ലാം ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ രൂപേണ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും നിങ്ങൾ പഠിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് KCF 2007 എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ നമ്മളിങ്ങനെ എടുത്തു വെച്ച് KCF അതിന്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റീവ്സ് അതിന്റെ ഫീച്ചേഴ്സ് ഇങ്ങനെ പഠിക്കുന്നതിനെക്കാട്ടി ചിലർക്ക് കുറച്ചുകൂടെ ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് എളുപ്പം ഒരുപക്ഷെ ഇതായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ക്വസ്റ്റ്യൻ പാറ്റേണിൽ ഞാനങ്ങ് മാറ്റി തന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Let's learn together. Thank you.